എടപ്പാൾ വള്ളത്തോൾ സഭാമണ്ഡപത്തിൽ സാഹിത്യ മഞ്ജരി പുരസ്കാര സമർപ്പണം നടന്നു. വള്ളത്തോൾ ജയന്തി സമ്മേളനത്തോടനുബന്ധിച്ച് എടപ്പാൾ വള്ളത്തോൾ സഭാമണ്ഡപത്തിൽ സാഹിത്യ മഞ്ജരി പുരസ്കാര സമർപ്പണം നടത്തി. അവാർഡ് നേടിയ ജിസ്മോൾ കെ കുര്യാക്കോസിന് പുരസ്കാരം സമ്മാനിച്ചു. ഈ വർഷത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ഡോക്ടർ എസ് കെ വസന്തനെ ചടങ്ങിൽ ആദരിച്ചു. പി വി കൃഷ്ണൻ നായർ ആദര പ്രഭാഷണം നടത്തി. ചടങ്ങിൽ ചാത്തനാത്ത് അച്യുതനുണ്ണി, S K Vasanthan, V T Nandan, P V Narayanan എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മളുടെ സംസ്കാരത്തെ പറ്റിയുള്ള പഠനങ്ങളാണ്. അതിനൊരു കാരണം ഉണ്ട്. അത്യാവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നമ്മളുടെ വേരുകൾ പറിച്ചു മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമം എല്ലാ ഭാഗത്തു നിന്നും നടക്കുന്നു എന്നുള്ള അപകടം നമ്മൾ കണ്ടെത്തണം. വേര് പറിച്ചു കളയുക, ചരിത്രബോധമില്ലാതാക്കുക എന്നുള്ളത് ഒരു ജനതയെ നിർവീര്യമാക്കാനുള്ള ഏറ്റവും ആസൂത്രിതമായ കരുനീക്കം ആണ്. നിങ്ങളുടെ പാരമ്പര്യം എന്താണ്? നിങ്ങളുടെ തായ്വേരുകൾ ഏത് മണ്ണിലാണ് വേരൂന്നിയിരിക്കുന്നത്? നിങ്ങളെ നിങ്ങളാക്കി മാറ്റി തീർത്ത പാരമ്പര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതിനെപ്പറ്റി ബോധമില്ലാത്തൊരു തലമുറ നമ്മളുടെ ഇടയിൽ വളർന്നു വരുന്നു എന്നുള്ളതാണ് വലിയ അപകടം എന്നെനിക്ക് തോന്നുന്നു. അധികാരവർഗത്തിന് എപ്പോഴും താല്പര്യം അപ്രകാരമുള്ളൊരു ജനതയെ വളർത്തിയെടുക്കാനാണ്. ചോദ്യം ചെയ്യുന്നവൻ എന്നും അധികാരത്തിന്റെ
N C V news, Edappal.
അതാണ്.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ്, ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.